ഹായ്, അഭയ ഹിരണ്മയി, ആ പേരൊക്കെ അങ്ങനെയൊക്കെയാണ്. അവരുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഒരു വളരെ വൈകാരികമായിട്ടൊരു വിഷയം അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. സത്യത്തിൽ ഈ ഫേസ്ബുക്കിൽ ഭയങ്കര തെറി വിളിയാണെന്നോ എന്തിനാണെന്ന് അറിയത്തില്ല. എന്തിനാണ് നിങ്ങളിങ്ങനെ ഞങ്ങളെ തെറി വിളിക്കുന്നത്? പാവങ്ങളല്ലേ ഞങ്ങൾ, വെറുതെ ഇരുന്നു കൂടെ നിങ്ങൾക്ക്? അപ്പോൾ ഈ അതിനെപ്പറ്റി അവർ പറയുന്ന ഒരു
2-3 ദിവസത്തിന് മുന്നേ ഞാൻ ചെയ്തൊരു ഷോയിൽ, കോട്ടയത്തൊരു ലുലുവിൻ്റെ ഒരു ഷോയ്ക്ക് ചെയ്ത സമയത്ത് I was wearing a green dress and I am dancing on the stage. അപ്പോൾ
അവരൊരു ഗ്രീൻ കളർ ഡ്രസ്സാണ് ഇട്ടിരുന്നേന്നെ. എന്നിട്ട് അവർ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇംഗ്ലീഷ് മനസ്സിലായില്ലേ? ആ, അത് തന്നെ ഇംഗ്ലീഷ് പറഞ്ഞത് അതാ.
അതിൻ്റെ താഴെ വരുന്ന കമൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അത്രയും മോശപ്പെട്ട കമൻസുകളാണ്, ഭയങ്കര വിയേർഡായിട്ടുള്ള കമൻസാണ്. I am an artist. എനിക്ക് സ്റ്റേജിൽ കയറുമ്പോഴാണ് ഞാൻ എൻ്റെ ബ്രെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നത്. ഇപ്പോഴൊക്കെയും ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ മ്യൂസിക്കിനെ കുറിച്ചിട്ടും എൻ്റെ വർക്കിനെ കുറിച്ചും ഒക്കെ. നിങ്ങളുടെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോഴും എൻ്റെ ഒരു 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 ലൈൻ ഓഫ് തിങ്കിങ് എൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു. Once I get into the stage, once I get into the platform only, I switch off my brain and I dancing for the people. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ടിലിരിക്കുന്ന ഇവിടുത്തെ ഈ ജനങ്ങളുടെ മുന്നിലിരുന്നിട്ട് അവരെ എൻ്റർടൈൻ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എൻ്റർടൈൻഡ് ആയാൽ മാത്രമേ എനിക്ക് അവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എൻ്റർടൈൻ ആയി ഞാൻ എൻ്റെ രീതിക്ക് ഡാൻസ് ചെയ്ത് അവർക്ക് വേണ്ടി പാട്ട് പാടുന്നതിനെ ആണ് താഴെ കമൻസിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിക്ക് വന്നിരിക്കുന്നത് കമൻസ്.
നമ്മളൊക്കെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യും എന്ന് കേട്ടിട്ടുണ്ടല്ലേ? ഇതിപ്പോൾ ബ്രെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആക്ച്വലി ഇവളുടെ ആ ഡ്രസ് കോഡ്, അതിനോടനുബന്ധിച്ച് ഡാൻസ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ആ കണ്ടോളീ, പാട്ട് ഇവിടെ കേൾപ്പിക്കാൻ ഒക്കത്തില്ല, നിങ്ങളങ്ങ് ഇമാജിൻ ചെയ്തോളാം. ഏതാണ്ടൊരു പാട്ടിന് കിടന്ന് തുള്ളുന്നതാ, കണ്ടില്ലേ? ഇതാണ്. അല്ലപ്പ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകത്തില്ലേ, ബ്രെയിൻ അല്ല മൊത്തത്തിൽ സ്വിച്ച് ഓഫാ പുള്ളിക്കാരത്തി. ഒരു സമയത്ത് എനിക്ക് ഭയങ്കര സിമ്പതിയായിരുന്നു കേട്ടോ അവരോട്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. കാരണം തേക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഈ തേപ്പ് എന്ന് പറയുന്നത് ഒരു സീരിയസ് സംഗതിയാണ്. തേക്കുന്നവന്മാരെ തേക്കുന്ന അവളുമാരെ എടുത്ത് കിണറ്റിലിടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ അവയാ പ്രശ്നമുണ്ടല്ലോ. ശരിയാണ്, സംഗീതം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെമ്പൈ സംഗീതോത്സവത്തിൽ പോയിട്ടുണ്ടോ? ആ ഇടയ്ക്ക് അങ്ങോട്ട് പോകണം. അവിടെ തലയാട്ടാത്ത ഒരാളുമില്ല. നായി ഉണ്ടെങ്കിൽ ആ നായി ഒരു തലയാട്ടും. അതാണ് മ്യൂസിക്. അത്രയും മനുഷ്യരെ ആസ്വാദ്യത്തിന്റെ അതിൻ്റെ ഉന്നത തലത്തിൻ്റെ ഉച്ചഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ സംഗീതത്തിന് സാധിക്കും. ഇവിടെ ഞാൻ തിരുവനന്തപുരമാണ്. അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ഇവിടുത്തെ ഗാനമേള ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ഈ അജാതി എന്നറിയാം, ഏത് പാതിരാത്രിയാണെങ്കിലും ഇതിനകത്ത് ആ ക്രൗഡിൽ പോയി നിന്നാൽ അത് ആസ്വദിക്കാൻ തോന്നും, അമ്മാതിരി ആയിരിക്കും. മെയിനായിട്ട് ചിത്ര ചേച്ചി വരുന്നതാണ് കാണേണ്ട കാഴ്ച. ഞാൻ ലാസ്റ്റ് കണ്ടത് ചിത്ര ചേച്ചിയുടെ ഒരു ഗാനമേളയായിരുന്നു. എന്താ മാസീവെന്നറിയോ? അവർ ചോദിക്കും പ്രേക്ഷകരോട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അത് അവർ പറയും, അതിനനുസരിച്ച് പാടും. ആ പാട്ടിനനുസരിച്ചിട്ട് ആസ്വാദ്യകരമായിട്ട് അത് ആസ്വദിച്ചു കൊണ്ട് തന്നെ ആളുകൾ നൃത്തവും ചവിട്ടും.
അല്ലാണ്ട് അരകുറ വസ്ത്രവും ഇട്ടുകൊണ്ട് സ്റ്റേജിൽ കയറി തുള്ളിയാൽ നിങ്ങളുടെ സംഗീതം അക്സെപ്റ്റ് ചെയ്യുമെന്ന് നിങ്ങളോട് ഇത് ആരാ പറഞ്ഞേ? ഈ ഇടയ്ക്ക് അമൃതയും കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. അമൃതയും അഭിരാമിയും കൂടെ സ്റ്റേജ് കവർ ചെയ്യുമ്പം ഇമാതിരി കിടന്ന് കുറേ കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. എയ്തർ നിങ്ങൾ ഇങ്ങനെ കുറച്ച് മനസ്സിലാക്കിയിട്ട് പെരുമാറും, അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് കയറിയിട്ട് സ്റ്റേജിനെ കയ്യിലെടുക്കാൻ ഒക്കത്തില്ല. അതൊരു വലിയ ടാസ്ക്കാണ്, ചെറിയ ടാസ്ക്കൊന്നുമല്ല, നല്ല എഫർട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ചിലപ്പോൾ കട്ട് ആൻഡ് പേസ്റ്റായിട്ട് കിട്ടുന്നത് കൊണ്ടാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ആസ്വാദ്യകരമായിട്ടുണ്ടെങ്കിൽ നമുക്കൊപ്പം ആരാധകരുമുണ്ടാകും. കലാഭവൻ മണിയുടെ ഇത് കാണുക, സെയിം ഭയങ്കരമായിട്ട് അയാൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി താഴേക്ക് വരും. ഞാൻ ദുബായിലുണ്ടായിരുന്ന സമയത്ത് ഷോ കണ്ടിട്ടുണ്ട്. അപ്പോൾ കണ്ട കാഴ്ചയാണ്, പുള്ളി ഇങ്ങ് നേരെ ഇങ്ങ് ഓഡിയൻസിൻ്റെ അടുത്തേക്ക് വരും, ഭയങ്കര സൂപ്പറായിരിക്കും അത്. അതേപോലെ റിമി ടോമി, റിമിക്ക് കുറച്ച് ഇളക്കം കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും അത്യാവശ്യം അവൾക്ക് സ്റ്റേജിനെ കൈയെടുക്കാൻ, I mean ആ ഒരു ഓഡിയൻസിനെ കൈയെടുക്കാൻ അവളെ കൊണ്ട് സാധിക്കാറുണ്ട്. അപ്പോഴും അവളുടെ വസ്ത്രം ശ്രദ്ധിക്കുക. ഇന്ന് വരെ ഒരു വൾഗാരിറ്റി ആ പെണ്ണ് ഈ ഒരു സ്റ്റേജ് പെർഫോമൻസിൽ കൊണ്ടുവന്ന് കാണിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നല്ല വോയിസുമാണ്. നമ്മളുടെ സംഗീതത്തിന് മുഖ്യത്വം കൊടുക്കുക, അല്ലാതെ ഡ്രസ് കോഡിന് കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇതുപോലെയൊക്കെ കേൾക്കേണ്ടി വരും ചേച്ചി, അതാ പ്രശ്നം. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി ഈ പറയുന്നതും കൂടെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിൻ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണോ? നമ്മൾ വളരെ സാധാരണക്കാരാണ്, കേരളീയരാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ സാധാരണക്കാരാണ്. അത് നിങ്ങൾക്കൊരു സദാചാരവാദമായി തോന്നുന്നുണ്ടെങ്കിലേ അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന്. ഏത് ലെവലിലുള്ള പീപ്പിൾ ആയിരുന്നാലും ശരി തന്നെ, എവറിത്തിങ് ഹാസ് എ ലിമിറ്റ്. ആ ലിമിറ്റ് ക്രോസ് ചെയ്യുമ്പോൾ ആളുകൾ അതിന് കമൻറ്റ് പറയും. ഇത്തരം കുറേ വീഡിയോസ് ഉണ്ട്, ഇന്ന് ഞാൻ കുറേ കണ്ടു. അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിങ്ങനെ ഇടുകയാണ്, അതിൻ്റെ കമൻസ് ഒക്കെ പോയി നോക്കണം. ഇതിൻ്റെയൊക്കെ കമൻസ് കണ്ടാലുണ്ടല്ലോ ചിരിച്ച് മരിക്കും. എജ്ജാതി എടുത്ത് വെച്ച ഉടുത്തിട്ടുണ്ട് ആൾക്കാർ, അമ്മാതിരി മോശം പറയുന്നുണ്ട് ഇവരെ. എന്തിനിത് കേൾക്കുന്നു എന്നുള്ളതാണ്. ഒരു കുറച്ചൊക്കെ അങ്ങ് അടങ്ങാം. ദാ ഇത് ഒരു ഗെയിമാണ്, കണ്ടോക്ക് എന്താ കാണിക്കണേന്ന് കണ്ടു നോക്ക്. എന്തിനാണെന്നേ ഇതവിടെ മര്യാദയ്ക്ക് പാടിയാൽ പറ്റത്തില്ലേ? ഇവരെന്താ ഡാൻസറാണോ? ഇവർ ഡാൻസിങ്ങിനാണോ അവിടെ വിളിച്ചത്? എന്തിനാണ് ഈ ബഹളങ്ങൾ കാണിക്കാൻ പോകുന്നത്? ഇനി ഇതിൻ്റെ കമൻസ് നമുക്കൊന്ന് വായിക്കാം. പൈസ കൊടുത്ത് ഇങ്ങനത്തെ ഒരു പോക്കാച്ചി തവളകളുടെ പോക്കാനം കാണാനും വേണം ഭ്രാന്ത്. മോന്തക്കിട്ടൊരു കുത്തു കൊടുത്താലോ ഫുണ്ടയുടെ. കുത്തിക്കൊടുക്ക് മുത്തിന് നല്ല കുത്തുകൊടുക്ക്, അടിക്ക് അടിക്ക്. അതെന്ത് രീതിയിലാണ് അത് പറഞ്ഞതെന്നുള്ളത് ഊഹിക്കാം. 2025 മൂഞ്ചിയ ഓഡിയൻസ്. മോന്തയ്ക്കൊരു കുത്ത്, നീ ആടി കൂത്ത, ആ കൂത്ത കാ ബാച്ച, നത്തിങ് ടു സേ. വേശ്യാട്ടം. ഇമ്മാതിരി വേസിനെയൊക്കെ വെച്ച് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നവരെ ആദ്യം പറയണം. പിന്നെ ഈ അപരാധം കാണാൻ ടിക്കറ്റ് എടുത്ത മൊയന്തുകളെയും.
It was a very bad and boring performance. It was a very bad and boring performance. ഇതെന്ത് കൂത്ത്? കൂത്തേ അയ്യേ കൊള്ളില്ല. ഇത് ഉടനീളം നിങ്ങളിത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ഇത് ഡാൻസ് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ, സത്യത്തിൽ അതിനകത്ത് ലേഡീസ് ഉണ്ടെങ്കിൽ they will concern about her front portion, because അത് എപ്പോൾ വേണമെങ്കിലും താഴോട്ട് വീഴാം കേട്ടോ. അമ്മാതിരി തുള്ളലാണ് അതിനകത്ത് കിടന്ന് തുള്ളുന്നത്. ആൻഡ് സീരിയസ്ലി അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. Look at this. ഈ ഒരു പെർഫോമൻസ് നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് എന്താ തോന്നുക? ആ സ്പെസിഫിക് സാധനം ഇപ്പോൾ ഊരി വീഴും, കണ്ടോ, ഇപ്പോൾ ഊരി വീഴും. ഇതൊക്കെ കണ്ട ആളുകൾ കമൻ്റ് അടിക്കുന്നതിന്, അവരൊക്കെ കമൻ്റ് അടിക്കുന്നു, എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, എനിക്ക് ഭയങ്കര ബെസ്മായി എന്നൊക്കെ പറയണത് ഒരർത്ഥമില്ലാത്ത കാര്യമല്ലേ? നല്ല രീതിയിൽ പെർഫോമൻസ് നടത്തിയാൽ അത് ഇഷ്ടപ്പെടാനും അത് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും അതിനെ കാണാനും ആൾക്കാരുണ്ടാവും 100%. സത്യം പറയാലോ, മ്യൂസിക് അതൊരു മെഡിസിൻ കൂടിയാണ്. സംടൈംസ് ഭയങ്കര ഡിപ്രഷനിലിരിക്കുന്ന സമയത്ത് നല്ലൊരു മ്യൂസിക് കേട്ടാൽ നമ്മൾ ഉണരും. ആൻഡ് നമുക്ക് ഭയങ്കര ടയേർഡായിട്ട് ഡ്രൈവിങ് സമയത്ത് നമുക്ക് ഭയങ്കര ടയേർഡാണെങ്കിൽ നല്ല ഉണർവുള്ളൊരു ഗാനം ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈവിങ് സൂപ്പറായിരിക്കും. എവറിത്തിങ്, എല്ലായിടത്തും നമ്മൾ മ്യൂസിക് കയറ്റിയാൽ അത് അതിൻ്റേതായ ലെവൽ, അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് സംഗീതം എന്ന് പറയും. പക്ഷെ അതിനെ ഇങ്ങനെ വൾഗറാക്കി ഇതൊക്കെ എന്തെന്നാണ്? നമ്മളിലൂടെ ആ വരുന്ന ആ മാധുര്യമുള്ള സൗണ്ട്, ആ സൗന്ദര്യം, അത് ആസ്വദിക്കാനാണ് ഓരോ മ്യൂസിക് ഷോയിലും ആളുകൾ വരിക. നിങ്ങളുടെ മിൽമക്കുത്ത് കാണാനല്ല. മുലയിട്ടാട്ടിക്കഴിഞ്ഞാൽ ആൾ കൂടും, ക്രൗഡ് കൂടും എന്ന് വിചാരിക്കുന്ന ഇല്ല കുന്തി ലെവൽ ഇത് നിങ്ങൾ ചിന്തിച്ചാൽ ഒന്നും പറയാനില്ല. കേരളീയർക്ക് ലൈംഗിക ദാരിദ്ര്യം ഉണ്ട് എന്ന് ചിന്തിക്കുന്നിടത്ത് ഒരു വിഭാഗം ആൾക്കാർ അങ്ങനെ കുറച്ച് ഭ്രാന്തുണ്ടെങ്കിലും മെജോറിറ്റി അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അല്ലാത്തവർ ഇത് കാണുമ്പോൾ പലതുമൊക്കെ പറഞ്ഞു എന്ന് വരും. ഇതൊക്കെ ഉപജീവനമാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോഴും പറയുന്നു there is A limit. ആ ലിമിറ്റ് നിങ്ങൾ ക്രോസ് ചെയ്യാതിരിക്കുക. ഇനി നിങ്ങൾക്കത് നിങ്ങൾ പറയും, നിങ്ങൾ ഡസിൻ ബോധം, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്ക് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ പരാതി പറയാതിരിക്കുക. സിമ്പിൾ. നിങ്ങൾ പരാതി പറയുമ്പോൾ നമ്മളതെടുത്ത് വെച്ച് പറയും, അത്രയേ ഉള്ളൂ. പേക്കൂത്തുകളും കൂത്താട്ടങ്ങളും ഒക്കെ ഒരു പരിധിവരെ ഓക്കെയാണ്, അതിനപ്പുറം കൊള്ളത്തില്ല. മുൻകാലഘട്ടങ്ങളിൽ, അതായത് നമ്മുടെ പുരാതന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ കൂത്തച്ചികൾ എന്നാണ് ഈ നർത്തകരെ പറയുക, കൂത്ത് കാണിക്കുന്ന കൂത്തച്ചികൾ. ഇന്നത് തെറിയായി മാറിയിരിക്കുന്നു. പക്ഷേ ഡാൻസ് എന്ന് പറയുന്നത് വലിയൊരു കലയായി എല്ലാവരും അംഗീകരിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങൾക്ക് പോലും അതത് കലാവൈഭവങ്ങൾ അല്ലെങ്കിൽ കലാരൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, വ്യത്യസ്തമായ കലാരൂപങ്ങൾ. ചിലപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. എല്ലാവരും വൈവിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഒരാളും ഈ തുണി പറിച്ചാട്ടം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എവിടെയാണ് നിങ്ങൾ തുണി പറിച്ചാട്ടം കണ്ടിട്ടുള്ളത്? ആ ആട്ടത്തിന് എവിടെയാണ് അക്സെപ്റ്റൻസ് കിട്ടി നിങ്ങൾ കണ്ടിട്ടുള്ളത്? സിനിമാക്കാരൊക്കെ പണ്ടൊരു ക്യാബറെ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു, അത് കുറച്ചുകൂടെ അട്രാക്ഷൻ ഉണ്ടാകാനാണ്. അതുകൊണ്ടെന്താണ് കുടുംബ പ്രേക്ഷകർ നീങ്ങി നിന്നു. ഇന്ന് അതൊക്കെ മാറ്റി നോർമലൈസ് ചെയ്തപ്പോൾ കുടുംബ പ്രേക്ഷകരാണ് അധികം കാണുന്നത്. അതുകൊണ്ടെന്താണ് ഫണ്ട് കൂടുതൽ കിട്ടും. സോ ബെറ്റർ ഏതിനാണെന്ന് മനസ്സിലാക്കി അവർ റവന്യൂവിന് വേണ്ടിയിട്ട് പിടിക്കുന്ന സിനിമയിലേക്ക് ഇത്തരം വൾഗാരിറ്റി കുറച്ചു. അതുകൊണ്ട് കുടുംബ പ്രേക്ഷകർ അത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി.
നമ്മൾ കുറേ അധികം മനുഷ്യർ, പ്രത്യേകിച്ച് കേരളീയർ, സാധാരണക്കാരാണ് കൂടുതൽ. അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങണമെങ്കിൽ അത്യാദി കാര്യങ്ങൾ വേണം. ഇവിടെ തുണി പറിച്ചാടിയാൽ മാത്രമേ അക്സെപ്റ്റൻസ് കിട്ടൂന്ന് കൊച്ചിൻ്റെ അടുത്ത് ആരാ പറഞ്ഞേ? ഇത് അമൃത സുരേഷും കാണിക്കുന്നുണ്ട്, ആ പെൺകുട്ടി അഭിരാമിയും കാണിക്കുന്നുണ്ട്. അവർക്ക് നന്നായി പാടാനുള്ള കഴിവുണ്ട്. എന്തിനാണ് ഈ കൂത്ത് കാണിക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടല്ല നിങ്ങൾ അക്സെപ്റ്റൻസ് നേടേണ്ടത്. ഇതാ പറഞ്ഞത്, നാണം കെട്ടും പണമുണ്ടാക്കി നാണക്കേടാ പണം തീർത്തിടും. അപ്പോൾ ഇതിൻ്റെ കൂടെ അവർ രണ്ടുപേരുടെ പേര് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും വിക്ടിമാണല്ലോ ഒരു കോഴിയുടെ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അല്ലാതെ അവർ എല്ലാം സിമിലർ ആണോന്നല്ല. അവരുടെ രണ്ട് വീഡിയോസാണ് ഞാൻ കണ്ടത്, അതിനകത്തും സെയിം എഫക്റ്റ് തന്നെയാണ്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അമൃതയുടെ പിന്നെ സ്വരം എന്ന് പറഞ്ഞാൽ മാസാണ്. പക്ഷെ എന്ത് ചെയ്യാം, അത് അവതരിപ്പിക്കുന്ന രീതി കണ്ട സത്യം പറഞ്ഞാൽ ആ അങ്ങനെ തന്നെ അത് ചത്തി കിടക്കുന്ന ശവം എടുത്തൊരു ഒരെണ്ണം പറ്റിക്കും, അമ്മാതിരിയാണ്. നമ്മൾ ക്രിറ്റിസിസം നടത്താൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കേൾക്കാൻ ഇഷ്ടമുള്ള ആഗ്രഹിക്കുന്ന ഒരു ആരാധികയാണെന്ന് മാത്രം കണക്കാക്കിയാൽ മതി. നമുക്ക് നമ്മളുടേതായ അഭിപ്രായം ഉണ്ടാവും. നിങ്ങൾക്ക് പാടാൻ അറിയാത്തത് കൊണ്ടാണെന്ന് നമുക്കുമൊക്കെ പാട്ട് വരും, പക്ഷെ നമ്മളിതൊന്നും മെനക്കെടാറില്ല. എന്തുകൊണ്ടെന്നറിയാമോ? നമുക്ക് തന്നെ അറിയാം നമ്മളുടെ സ്വരവും ആ താളലയത്തിനനുസരിച്ച് ആ ശ്രുതിക്കനുസരിച്ച് നമ്മളെ കൊണ്ടത് പാടി ഒപ്പിക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് സന്തോഷം തരുമെങ്കിലും കേൾക്കുന്നവർക്കത് പ്രശ്നമാണ്. അങ്ങനെ അവർക്ക് പ്രശ്നം ഉണ്ടാക്കി ഞാനങ്ങ് സൂയിക്കണമെന്ന് വിചാരിക്കുന്നതിനേക്കാളും നല്ല ബാത്റൂമിൽ കയറി എന്ന് പാടുന്നതല്ലേ, സിമ്പിളല്ലയോ? പ്രശ്നം എത്രയേ ഉള്ളൂ. പരാതി പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് വിലയിരുത്തുക, നമ്മൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഇത്തരം അരകുറ വസ്ത്രങ്ങളുമായി സ്റ്റേജിൽ കയറി അത്രയും വലിയ ക്രൗഡിൻ്റെ മുന്നിൽ നിങ്ങൾ കാണിച്ചൊരു പെർഫോമൻസ് ഉണ്ടല്ലോ, അത് ബ്രെയിൻ ഡെഡ് ആയവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ കറക്റ്റാണ് പറഞ്ഞത്, നിങ്ങൾ ബ്രെയിൻ അങ്ങ് ഡിസ്കണക്ട് ചെയ്യുമെന്ന്, അത് സ്വിച്ച് ഓഫ് ചെയ്യുമെന്ന്, അത് സത്യമാണ്. പക്ഷേ അതെത്രയും പേര് നിങ്ങളെ കാണുന്നുണ്ട്, അവർക്ക് നിങ്ങളിൽ നിന്ന് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതിലേക്ക് ഞാൻ കൊടുക്കേണ്ടത് ഇതാണ് എന്ന ഒരു രീതിയിൽ ആ സ്വിച്ച് ഓഫ് ചെയ്ത സാധനം, ഷട്ട് ഡൗൺ ചെയ്ത സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് കയറിയാൽ ഈ പ്രശ്നം ഉണ്ടാകത്തില്ല. ആരും നിന്നെ ഒന്നും പറയത്തില്ല. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എല്ലാ വീഡിയോസിൻ്റെ താഴെയും പാച്ച വരാതോണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് അവരുടെ കുറ്റമല്ല, അത് അവരുടെ അഭിപ്രായമാണ്. അത് കേൾക്കാൻ വേണ്ടി ആ കമൻറ്റ് സെക്ഷൻ അങ്ങ് ഓഫ് ചെയ്തിട്ടാൽ മതി, പ്രശ്നം കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കുക. ഇങ്ങനത്തെ മറുപടി കൊടുത്താൽ സില്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും ഭ്രാന്താണ്, കേരളം ഒന്നടങ്കം ഭ്രാന്തരാണ് എന്നൊന്നും പറയണ്ട. എല്ലാവർക്കും നിങ്ങളെപ്പോലെ ഭ്രാന്തില്ല എന്ന് പറയുന്നതാണ് കറക്റ്റ്. അപ്പോൾ അത് ഏതാണ്ട് താലിയായിട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you.